അപ്പം ഇന്ന് നമ്മൾ തുടങ്ങാൻ നാലാമത്തെ ദിവസമാണ് ഈ കിണർ പണി. ഇന്ന് ഫസ്റ്റ് തന്നെ മെഷീനൊക്കെ ഒന്ന് ഓയിലൊക്കെ കൊടുത്ത് സെറ്റാക്കാണ്. പിന്നെ ഒന്ന് അലകൊക്കെ കുഴിച്ചിടാനൊക്കെ ഉണ്ട്. ഓ അലകൊക്കെ ഇന്നലെ എത്താത്തതുകൊണ്ട് ഇന്നലെ ലീവ് ചെയ്യുന്നു. ഇന്ന് പിന്നെ ഉണ്ടോ കുഴിച്ചിടാണ്. ഫുൾ ഓണ് ഉമ്മാജി മണ്ണിട്ട് കൊടുക്കും, ഇങ്ങനെ കുത്തും. അടിയിൽ മെഷീൻ വർക്ക് നടക്കുന്നുണ്ട്. കുഞ്ഞാണി മെഷീനോട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മളിതിങ്ങനെ നോക്കിക്കണുണ്ട്. അത് പറഞ്ഞാൽ അതിൻ്റെ മേലെ കയറിയാണ് കെട്ടണമെങ്കിൽ ഹൈറ്റ് കൂടിയ ആൾ ഞാനാ, ഇച്ച് കെട്ടാറിയില്ല. അപ്പോൾ ആ പുണ്യേട്ടൻ കയറി കെട്ടും. ഇത് നമ്മൾ കപ്പിക്കുള്ള കെട്ടാണ് കെട്ടണേ. ആ പുണ്യേട്ടനാണ് കെട്ടണേ. ആ പുണ്യേട്ടനെ അറിയും തോന്നണേ കണ്ടിട്ട്. എന്തൊക്കെ കാട്ടുണ്ട്. ഓ തിരിച്ച് മറിച്ച് എന്തൊക്കെ കാട്ടുണ്ട്. മതി. അപ്പം നമ്മളൊക്കെ സെറ്റാക്കി പന്തരൊക്കെ ഇട്ട് ഇനി ഒരു വെയിൽ പോലും ഉള്ളിലേക്ക് വരാത്ത വിധത്തിലാക്കീനു. കണ്ടോ, എന്നാലും വെയിലൊക്കെ വരുന്നുണ്ട്. ആ കുഴപ്പമില്ല, നമ്മൾ വെയിൽ കൊള്ളണ്ടേ, എന്നാലും ശരീരം സെറ്റാവുക. നമ്മളെ കുഞ്ഞാണി കുഞ്ഞാണി അപ്പോൾ പവറാണ്. ഓക്കെ എടാ മോനെ. ആ പുണ്യേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട് കണ്ടോ. ഏ പുണ്യേട്ടൻ എന്തൊക്കെ പറയുന്നുണ്ട്. ഈ ആ പുണ്യേട്ടൻ സൈഡ് ഇതാക്കി കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ കൊണ്ടൊന്നും കഴിയൂല. എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് ആ പുണ്യേട്ടൻ അയിമ നിൽക്കുന്നത്. ഞാനൊക്കെ ചെയ്താൽ എഞ്ചിന് തകിട് പൊടി. അപ്പോൾ ഇന്നത്തെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, സെറ്റായില്ലേ? സെറ്റല്ലേ? മണ്ണൊക്കെ അവിടെ കൊണ്ടുവരണേ.